ഇന്നലെ രാത്രിയെ നമ്മൾ താമസിച്ച സ്ഥലമാട്ടോ ഇത്. ഇപ്പൊ ഇത് ഞങ്ങൾ നോക്കുമ്പോൾ ഒരു മുള്ളമ്പന്നി ഇങ്ങനെ നടന്നു വന്നു. പക്ഷെ നമുക്ക് അന്നേരം അത് ശരിക്കും പറഞ്ഞാൽ അന്നേരം നമ്മുടെ ക്യാമറയിൽ എടുക്കാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ഇവിടുത്തെ സി സി ടി വിയിൽ നോക്കിയിട്ടുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഈ ഇവിടെയൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ക്യാമ്പ് ഫയറൊക്കെ നടത്തിയ സ്ഥലമാണ്. നമുക്ക് അതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കാഴ്ചക്ക് നോക്കുമ്പം വലിയ സെറ്റപ്പ് ഒന്നും കാണത്തില്ല. പക്ഷെ ഇവിടെ അത്യാവശ്യം നമുക്ക് ഈ പറഞ്ഞ പോലൊരു ചെറിയ രീതിയിലൊക്കെ നമുക്ക് വന്ന് താമസിക്കുക ഒക്കെ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ, അതായത് എല്ലാവരെയൊന്നും ഇല്ല കേട്ടാ, ഈ മാമാജിയുടെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ മാത്രമാണ് ഇപ്പൊ ഇവിടെ നമ്മൾ താമസിപ്പിക്കുന്നത്. ഭാവിയിൽ ഇതിനകത്ത് കുറെ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്തായാലും ഈ ദേവികുളത്താണ് ഈ ഒരു സ്ഥലം. ഭയങ്കര അറ്റ്മോസ്ഫിയർ ആണ്, അതുപോലെ തന്നെ നല്ല ആംബിയൻസ് ആണ്. ഈ ഇപ്പം എല്ലാ സമയത്തും ഈ പറഞ്ഞ പോലെ ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും ചെറുതായിട്ട്. ഇത് ഇപ്പോഴും ഉണ്ട്. ഇത് മഞ്ഞ് മഞ്ഞും മഴയും അതുപോലെ മഞ്ഞും മഴയും കൂടി ചേർന്നൊരു സംഭവം കേട്ടാ. ഇപ്പൊ സമയം ഏകദേശം ഒരു പത്ത് മണിക്കൊക്കെ അടുത്തായിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെയൊക്കെ നാട്ടില് നമ്മ അവിടെ നിന്നൊക്കെ വരുമ്പോ നമുക്ക് വെളുപ്പിനെയുള്ള പുലർച്ചെയുള്ള ഒരു ദൃശ്യം പോലെ നമുക്കിവിടെ തോന്നുള്ളൂ ഇപ്പോഴത്തെ ഈ ഒരു സമയം എന്ന് പറയുന്നത്. ഈ അടുത്തൊക്കെ ഒരു ഈ കഴിഞ്ഞിടക്കാണ് കേട്ടോ, ഇവിടെ തന്നെ രണ്ട് മൂന്ന് മുള്ളമ്പന്നിയുണ്ട് ഇവർക്കിവിടെ. മൂന്ന് മുള്ളമ്പന്നിയുണ്ട് ഇവർക്കെന്നല്ല, ഇവിടെ വന്ന് ഇവര് ഭക്ഷണം പുറത്തു കൊടുക്കുമ്പോ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടൊക്കെ പോകുന്ന മുള്ളമ്പന്നിയുണ്ട് മൂന്നെണ്ണം. അപ്പം അതിൽ ഒരെണ്ണത്തിന് ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിടക്ക് കടുവ യാദൃശ്യമായിട്ടാണ്, അങ്ങനെ കടുവ അങ്ങനെ വരാറില്ലാത്തതാണ്. പക്ഷെ ഒരു ദിവസം ഇവിടെ കടുവ വന്ന് അതിനെ അതിലൊരെണ്ണത്തിനെ അവ കടുവ അടിച്ചു. ഇവിടെ നിറച്ചും മുള്ളായിരുന്നു. മറ്റേ നമ്മൾ ഈ ചൂലൊക്കെ കെട്ടി വെക്കണ പോലെ, കുറ്റിച്ചൂല് കെട്ടി വെക്കണ പോലെ അവരിവിടെ കെട്ടി വെച്ചിട്ട് പിന്നെ അടുത്ത് കളയായിരുന്നു. അപ്പം അത് ഈ കടുവ മാത്രമേ മുള്ളംപന്നിയെ പിടിക്കുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. കാരണം എന്ന് വെച്ചാല് ഈ അതിന്റെ ഇങ്ങനെ കാല് പുറംകാല് കൊണ്ട് ഇങ്ങനെ മൂക്കിനിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവൻ രക്ഷ ഉണ്ടാകത്തില്ല. ഇവൻ മുള്ളു മൊത്തം ചെതറി കഴിഞ്ഞാൽ പിന്നെ വെറും മാംസപിണ്ഡം പോലെ അതിനെ കഴിക്കാൻ പറ്റുന്ന ആ അതിനെ പിടിക്കാനുള്ള ഒരു നാക്ക് അറിയാവുന്നത് കടുവയ്ക്ക് മാത്രമേ ഉള്ളൂ. വേറെ ആർക്ക് വേറെ ഒരു മൃഗത്തിനും മുള്ളംപന്നിയെ പിടിക്കാനുള്ള അതിൻ്റെ ആ ഒരു സീക്രട്ട് അറിയത്തില്ലെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുണ്ട്. പിന്നെ കുറേ പന്നി പന്നികളൊക്കെ ഉണ്ട് കേട്ടോ. കാട്ടുപന്നികളൊക്കെ ഒത്തിരി ഇവിടെ വരുന്നതാണ് കേട്ടോ ഈ സ്ഥലത്തൊക്കെ.
നമ്മൾ താമസിച്ച home stay ഉണ്ടല്ലോ, അതിൻ്റെ ഫ്രണ്ടിലെ വിഷ്വൽസാണ് കേട്ടോ രാവിലത്തെ. നോക്കിയാൽ എന്താ ഭംഗിയെന്ന്. അവിടെയൊക്കെ നിറച്ചും കിളികളൊക്കെയാണ് കേട്ടോ. ചെറിയ ചെറുതായിട്ട് മഴ മഴ പൊടി പൊടിക്കുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അത് കണ്ടോ, കോട ഇങ്ങനെ പരന്നു വരുവാ കേട്ടാ. നോക്കിയേ, നമ്മുടെ വണ്ടി ഇരിക്കണ നോക്കിയാ അവിടെ. ഇവിടെ ബുള്ളറ്റ് വെച്ചിട്ടാണ് നേരെ നമ്മൾ മേളിലേക്ക് കയറി വന്നത് കേട്ടാ.
എൻ്റെ ഇവിടെ കുറേ കട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഗ്യാങ്ങായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കിടക്കാൻ പറ്റുന്ന സെറ്റപ്പ്. ഇത് കണ്ടതേ, ഇവിടെ ഞാൻ ഇന്നലെ കിടന്ന ഇവിടെ കേട്ടാ. ഇത് ഇവിടെ വേറൊരെണ്ണമുണ്ട്, ലൈറ്റ് ഇട്ടിട്ടില്ല. കണ്ണപ്പം കിടന്നത് ഇവിടെ. അതേപോലെ ദേ അവിടെ ഒരു മുറിയുണ്ട്. ഒത്തിരി ഉണ്ട്. ഒരു ഗ്യാങ്ങൊക്കെ ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് കിടക്കാം. അതുപോലെ കിച്ചണുണ്ട്, ബാത്റൂമുണ്ട്, ചൂടുവെള്ളമുണ്ട്. അങ്ങനെ ഫുൾ സെറ്റപ്പാണ് കേട്ടോ.
മോറോവർ നല്ല ക്ലൈമറ്റ് ആണ്.
അതെ, നല്ല ഒന്നും വേണ്ട.
ഫാൻ വേണ്ട, എ സി വേണ്ട, ഒന്നും വേണ്ട, ഒരു കമ്പിളിയായിട്ട് സുഖമായിട്ട് കിടക്കാം.
അതെ കം അതെ കമ്പിളിയാണെങ്കിൽ ഇവിടെ ആവശ്യത്തിന് കമ്പിളിയുണ്ട്. ഇന്നലെ ഞങ്ങളടുത്ത് പറഞ്ഞത് തന്നെ ഇനി തണുപ്പ് സഹിക്കാൻ പോയെങ്കിൽ അപ്പുറത്തെ കട്ടിലെങ്കിലും എടുത്ത് രണ്ട് കമ്പിളിയൊക്കെ ഇട്ട് കിടന്നു എന്നാ പറഞ്ഞത്. ദേവികുളത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ മിസ് ചെയ്യാറില്ല. ഇതിനു മുമ്പൊക്കെ ഞങ്ങൾ ഈ ഗ്യാപ്പ് റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ വരാറുള്ളതാണ് കേട്ടോ. മറ്റൊന്നുമല്ല, ഈ നമ്മൾ സാധാരണ കാട്ടിലൊക്കെ താമസിക്കുന്ന ഒരു ഫീലില്ലേ, ആ ഒരു ഫീലാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. കാര്യം വെച്ചാൽ രാത്രിയാകുമ്പോൾ സി സി ടി വി ആയിട്ട് അതിൽ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. മൃ ഓരോ സാധനങ്ങളൊക്കെ മുറ്റത്ത് വന്നു പോകുന്ന നമുക്ക് കാണുകയും ചെയ്യും. റോസ പിന്നെ വെള്ളം ഇങ്ങനെ വീണിങ്ങനെ ഇട്ടിട്ട് നിൽക്കുക കേട്ടാ. നമ്മുടെ ഇവിടുത്തെ ഈ താമസ സ്ഥലത്തെ കാഴ്ചകളാ കേട്ടാ ഇത്. അതുപോലെ ഇത് തന്നെ പുളിയം പേരക്ക, ചാമ്പയെന്ന് ഞാൻ ചോദിച്ചാൽ ചാമ്പയല്ല, പുളിയം പേരക്ക എന്നതിന് പറയുന്നത്. ഇനി വേറെ നാട്ടിലൊക്കെ വേറെ പേരുണ്ടോന്ന് അറിഞ്ഞില്ല. ഇനി ഇവിടേക്കാണ് പന്നി പന്നിക്കൂട്ടങ്ങളൊക്കെ വൈകിട്ട് വരാറുള്ള സ്ഥലം കേട്ടോ ഈ സ്ഥലം. ഇതുവഴി ഇങ്ങനെ കറങ്ങി അപ്പുറം വഴിയൊക്കെ പോവും. ഇതെന്താ സാധനം, മാതളമാണോ എന്താണ് പിടികിട്ടുന്നില്ല. ദേ കാപ്പി, എന്താ പീച്ച് മരം നോക്കിയ പീച്ച്. ദേ ഈ പുളിയം പേരൊക്കെ കുറേ ഉണ്ടല്ലോ, ഒത്തിരി ചെടികളൊക്കെ ഉണ്ട്. ഇത് ഇവിടെയൊക്കെയാണ് നമ്മൾ മുമ്പ് ക്യാമ്പ് ഫയറൊക്കെ നടത്തി. ഇവിടെ ആള് ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ക്യാമ്പ് ഫയറിനൊക്കെയുള്ള സെറ്റപ്പാണ് കേട്ടോ. ഇത് ഈ ട ഇത് കണ്ടോ വീപ്പ, ഇതിനകത്താണ് നമ്മൾ തീയൊക്കെ ഇട്ട് ഇതിൻ്റെ മേളിൽ മറ്റേ ഈ അൽഫാം അടിക്കാൻ ഗ്രില്ല് ഇതടിക്കാനായിട്ട് മറ്റേ ഈ നെറ്റൊക്കെ ഇട്ട് ഗ്രില്ല്. ഈ മുള്ളം പന്നിയുടെ മുള്ള്, ആ മുള്ളം പന്നിയുടെ മുള്ളാണ് കേട്ടോ ഈ കിടക്കണത്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ ഒത്തിരി മുള്ളം പന്നി ഇന്നലെ ഇന്നലെ വന്നതും കണ്ട് പൊഴിച്ചിട്ടിട്ട് പോയതാ കേട്ടോ. ഇത് അങ്ങനെ നമ്മൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മൾ താമസിച്ച സ്ഥലത്തുനിന്ന്. കണ്ടപ്പോൾ നേരെ പോയി. ഇത് കണ്ടോ, ഇതിൻ്റെ മേളിലായിരുന്നു നമ്മൾ അണ്ടത്താണ് നമ്മൾ താമസിച്ചിരുന്നത്. ഇതൊക്കെ ഹോം സ്റ്റേകളാണ് കേട്ടോ. ഈ ഭാഗത്ത് മൊത്തം ഇതേപോലുള്ള ഹോം സ്റ്റേകളാണ് ഫുള്ളായിട്ടുള്ളത്. എല്ലാ അണ്ടത്താണ് നമ്മൾ പോയത് കേട്ടോ.